KEAM ഫോർമുല മാറ്റത്തിൽ മന്ത്രിസഭയിൽ എതിർപ്പ്. സർക്കാരിന്റെ ധൃതി കുഴപ്പത്തിലാക്കിയെന്ന വിമർശനമാണ് ഉയരുന്നത്. ഈ വർഷം വേണോ എന്ന് ചോദിച്ച് ചില മന്ത്രിമാർ രംഗത്തുണ്ടായിരുന്നു. പുതിയ റാങ്ക് ലിസ്റ്റിനെതിരെ പരാതി പ്രളയമുണ്ട്. കേരള സിലബസ് വിദ്യാർത്ഥികൾ ലിസ്റ്റിൽ പിന്നിലുമാണ്. വിവരങ്ങൾ നൽകാനായി ശാലിനി നമുക്കൊപ്പം ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ശാലിനി, നമ്മൾ ഈ ബുള്ളറ്റിന്റെ തുടക്കത്തിൽ തന്നെ ചർച്ച ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ഇതിനപ്പുറത്തേക്ക് പോവുകയാണ് കാര്യങ്ങൾ. മന്ത്രിസഭയിൽ പോലും എതിർപ്പുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും രാഖി, അത് തന്നെയാണ്. കാരണം മന്ത്രിസഭാ യോഗത്തിൽ പോലും ചില മന്ത്രിമാർ, അത് ഏതൊക്കെ മന്ത്രിമാരാണ് എന്നുള്ളത് വരും മണിക്കൂറിൽ മാത്രമേ അറിയുകയുള്ളൂ. മന്ത്രിമാർ അടക്കമുള്ളവർ പറഞ്ഞതാണ് ഈ ഒരു പരിഷ്കരണം അല്ലെങ്കിൽ ആ ഒരു നടപടി അത് ഇത്തവണ വേണ്ട എന്നൊരു തീരുമാനം അവർ എടുത്തതാണ്. ഈ വർഷം തന്നെ ഇത് വേണോ? കാരണം വിദ്യാർത്ഥികൾക്കിടയിൽ അത് ആശങ്കയുണ്ടാക്കും, അധ്യാപകർക്കിടയിൽ ആശങ്കയുണ്ടാക്കും. ഒപ്പം തന്നെ അത് ഏത് തരത്തിൽ മാർക്ക് ഏകീകരണം വരുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും റാങ്ക് പട്ടിക വരിക, പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസ്, CBSE വിദ്യാർത്ഥികൾ, ഇതൊക്കെ അവരെയൊക്കെ ഏത് തരത്തിൽ ബാധിക്കുമെന്നടക്കമുള്ള കാര്യത്തിൽ കൃത്യമായൊരു പരിശോധന വേണമെന്നുള്ളത് മന്ത്രിമാർ ആവശ്യപ്പെട്ടതാണ്. അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ഈ നടപടിയുമായി മുന്നോട്ട് പോയതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, പുതിയ റാങ്ക് പട്ടിക വരുമ്പോൾ ആ റാങ്ക് പട്ടികയിൽ വലിയ രീതിയിലുള്ള പരാതികൾ സംസ്ഥാന വ്യാപകമായി വരികയാണ്. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒന്നാം റാങ്കിലുണ്ടായിരുന്ന വിദ്യാർത്ഥി 5ഉം 6ഉം 10ഉം റാങ്കിലേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം, അതൊക്കെ ആ വിദ്യാർത്ഥിയുടെ മാനസികാവസ്ഥ ഏതൊക്കെ തരത്തിൽ ബാധിക്കുമെന്നുള്ളതിൽ ഒരു ആശങ്കയായി തന്നെ നിൽക്കുകയാണ്. കാരണം രക്ഷകർത്താക്കൾക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും കഴിയാത്തൊരു കാര്യം. അവർ ഒന്നാം റാങ്ക് ലഭിച്ച് സന്തോഷം പങ്കിട്ടിരിക്കുമ്പോൾ തൊട്ടു പിന്നാലെ ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ചെയ്യുക, റദ്ദാക്കുക, തൊട്ടു പിന്നാലെ രണ്ടാമതൊരു വീണ്ടും റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുക, അതിൽ താൻ കീഴിലേക്ക് പോവുക, അത് പിന്നീട് പരിഹാസമാകും, ചോദ്യമാകും. ഇതൊക്കെ ആശങ്കയുണ്ടാക്കുന്നൊരു കാര്യം കൂടിയാണ്. അത് മാത്രമല്ല, കേരള സിലബസ് വിദ്യാർത്ഥികൾ ഇത്തവണത്തെ ഈ രണ്ടാം റാങ്ക് ലിസ്റ്റിൽ ഏറെ പിന്നിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ 100 പേരുടെ പട്ടിക പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും 43 പേരായിരുന്നു ആദ്യ പട്ടികയിൽ ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടാമത്തെ പട്ടികയിലേക്ക് വരുമ്പോൾ അത് 21 പേരായി ചുരുങ്ങിയ ഒരു സാഹചര്യം. അങ്ങനെ കൃത്യമായ പരിശോധനയില്ലാതെ, കൃത്യമായ മുന്നറിയിപ്പുകളില്ലാതെ, കൃത്യമായ വീണ്ടും വിചാരമില്ലാതെ നടപ്പിലാക്കിയതാണ് ഈ തുഗ്ലക് പരിഷ്കാരം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ. പ്രത്യേകിച്ച് മന്ത്രിസഭയിൽ നിന്ന് അടക്കം വിമർശനങ്ങൾ, മന്ത്രിമാർ അടക്കമുള്ളവർ ഈ ഒരു നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്ന് പറയുമ്പോൾ പിന്നെ ആർക്ക് വേണ്ടി ഈ നടപടി സ്വീകരിച്ചു, എന്തിനു വേണ്ടി ഇത്തരത്തിൽ അടിയന്തരമായി പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയെന്നടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ വ്യക്തത മന്ത്രി നൽകിയേ കഴിയുകയുള്ളൂ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായി വരുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ആദ്യ റാങ്ക് പട്ടിക കോടതി റദ്ദാക്കിയതിന് തൊട്ടു പിന്നാലെ വീണ്ടും അപ്പീൽ പോകുന്നു. അപ്പീലിലും തിരിച്ചടി ഉണ്ടായതോടുകൂടിയാണ് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഈ ഒരു പുതിയ റാങ്ക് പട്ടിക അല്ലെങ്കിൽ പുതുക്കിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതിലും വലിയ രീതിയിലുള്ള പ്രഹരം വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 1:1:1 എന്ന അനുപാതം 5-3-2 എന്നുള്ള അനുപാതത്തിലേക്ക് മാറ്റിയത് അത് വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു പരീക്ഷ നടത്തിപ്പ് അല്ലെങ്കിൽ പരീക്ഷ നടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അധ്യയന വർഷം നടക്കുന്നതിന് മുൻപൊക്കെ കൃത്യമായി അവരെ മുന്നറിയിപ്പ് നൽകിയിരുന്ന ആ പ്രോസ്പെക്ടസിലെ മാറ്റമടക്കം നിർദ്ദേശിച്ചിരുന്നെങ്കിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതും സംബന്ധിച്ച ക്ലാസ്സുകൾ നടത്താമായിരുന്നു, അത് സംബന്ധിച്ച അവർക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ ഇത് പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രോസ്പെക്ടസിലടക്കം കാര്യമായ മാറ്റം വരുത്തുകയാണ് എന്ന് പറയുമ്പോൾ അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കും. കീമിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന വിദ്യാർത്ഥികൾ ഒരു ഭാഗത്തുണ്ട്. ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശയക്കുഴപ്പം, മാനസിക പ്രശ്നങ്ങളടക്കം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പരാതികൾ ഉയരുകയാണ്. സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾ, അതായത് ആദ്യ
ശരി ശാലിനി, കീമിൽ മന്ത്രിസഭയിലും ഉടക്ക് എന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു യൂട്യൂബിൽ നമ്മുടെ ഒരു പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ബിൽഡിംഗ് വീണ് മരിച്ചില്ലെങ്കിൽ പാമ്പ് കടിച്ചു മരിക്കും, അതാണ് കേരളത്തിലെ നമ്പർ 1 ആരോഗ്യ മോഡൽ എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്.